അപ്പം ഞാൻ ഏകദേശം ഒരു അൻപത്തഞ്ച് കിലോമീറ്റർ ഓടിയിട്ട് ഇപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ വന്നു. അപ്പം ഞാൻ വണ്ടി ഒന്ന് ഓഫ് ചെയ്തു. അപ്പം ഇനി നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് എത്ര ചാർജ്, റിവേഴ്സ് ചാർജിങ് ഒക്കെ കൂടി ഏകദേശം എത്ര ഉണ്ടെന്നുള്ളൊരു ഐഡിയ ഇപ്പം കിട്ടും. ഏ ഞാനൊന്ന് ഓൺ ചെയ്യാം, നോക്കുക. നമ്മൾ ലൈവായിട്ട് കാണാൻ പോവുക. നമ്മൾ ക്യാമറ ഓഫ് ചെയ്യുന്നൊന്നുമില്ല, ഓണായിട്ട് വന്നു. നമുക്ക് ഞാനതിൻ്റെ അകത്ത് ട്രിപ്പ് മീറ്റർ വെച്ചിട്ടുണ്ട് രാവിലെ പോയപ്പോൾ ഉള്ളത്. Side stand down, okay, side stand ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം നേരെ ഞാൻ ട്രിപ്പ് മീറ്റർ വെക്കുന്നു. ഇതിൻ്റെ അകത്ത് വെഹിക്കിൾ ഇൻഫർമേഷൻ സെലക്ട് ബട്ടൺ ഞെക്കി, പിന്നെ ഇത് ഈ താഴോട്ടുള്ള ആരോ ഞെക്കി എബൌട്ട് വെഹിക്കിൾ, അതിന് ട്രിപ്പ് ഇൻഫർമേഷൻ അൻപത്തിരണ്ട് പോയിൻറ്റ് നാല് കിലോമീറ്റർ ഞാൻ സഞ്ചരിച്ചു ഇന്ന്. ഓക്കെ, അമ്പത്തിരണ്ട് പോയിൻറ്റ് നാല്. അപ്പം ഇതിൻ്റെ റേഞ്ചിൻ്റെ ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. ഇത് ബാക്ക് അടിച്ചു, അമ്പത്തിരണ്ട് പോയിൻറ്റ് നാല് അല്ലേ. അപ്പം അപ്പോൾ റേഞ്ച് അമ്പത്തി നാല് കണ്ടോ, അമ്പത്തി നാല്. നമുക്ക് ആ ആ എൻ്റെ ഒരു ഇത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഒരു എല്ലാം ഒരു കാൽക്കുലേഷൻ വെച്ചാൽ ഈ റിവേഴ്സ് ചാർജിങ് ഒക്കെ കൂട്ടി എല്ലാം കൂടെ ഒരു അമ്പത്തിനാല് കിലോമീറ്റർ ഇനി മിച്ചമുണ്ട്. ഞാൻ വണ്ടി എടുത്തപ്പം ഞാൻ നൂ നൂറ് നൂറ്റി ചില്ലുവാനം കിലോമീറ്റർ ഉണ്ടായിരുന്നു, നൂറ്റി പത്ത് സംതിങ്, ഓർക്കുന്നില്ല. എനിവേ ഞാൻ ഇത്രയും കിലോമീറ്റർ ഇപ്പം മിച്ചമുണ്ട് റേഞ്ച് കാണിക്കുന്നത്. പക്ഷേ ഈ റേഞ്ച് ഞാൻ എപ്പോഴും പറയുന്ന പോലെ കറക്റ്റ് ആയിരിക്കത്തില്ല. നമ്മുടെ വണ്ടി ഓടിക്കുന്ന രീതിയും എല്ലാം അനുസരിച്ച് ഇത് റേഞ്ച് കാണിക്കുകയുള്ളൂ. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ ആ രീതിയിൽ റേഞ്ച് കാണിക്കുള്ളൂ. പക്ഷേ നമുക്കിപ്പോൾ നാൽപ്പത്തി ഒമ്പത് ശതമാനം ചാർജ് മിച്ചമുണ്ട്, ഫോർട്ടി നയൻ പെർസെൻറ്റേജ് മിച്ചമുണ്ട് ചാർജ്. അമ്പത്തിനാല് കിലോമീറ്റർ വൺ ഇനി ഇനി ഓടും വണ്ടി. ഇതാണ് ഇത്. അപ്പം ഞാൻ ഒന്നുകൂടെ വേണമെങ്കിൽ കാണിച്ചു തരാം. ആ വെഹിക്കിൾ കണ്ടവർക്ക് കാണാം, ഇല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. ജസ്റ്റ് കാണിച്ചു തരാം. വെഹിക്കിൾ ഇൻഫർമേഷനകത്ത് വെഹിക്കിൾ ഇൻഫർമേഷനകത്ത് സെലക്ട് ചെയ്യുക, സെലക്ട് ചെയ്യുക, താഴോട്ടുള്ളത് ഞെക്കുക. ഞെക്കി കഴിയുമ്പോഴത്തേനും ട്രിപ്പ് അമ്പത്തിരണ്ട് പോയിൻറ്റ് നാല് കിലോമീറ്റർ ടോട്ടൽ വണ്ടി ഓടിയേക്കുന്ന ഒരു മണിക്കൂർ നാൽപ്പത്തിരണ്ട് മിനിറ്റും. പക്ഷേ ഇത് കറക്റ്റാണോന്ന് എനിക്കറിയില്ലല്ലോ, ഞാൻ രാവിലെ നോക്കിയിട്ടില്ലായിരുന്നു ട്രിപ്പ് ട്രിപ്പ് സമയമൊന്നും നമ്മൾ നോക്കിയിട്ടില്ല. പക്ഷെ എന്തായാലും മിക്കവാറും ശരിയായിരിക്കാം. കാരണം ഏകദേശം നമ്മൾ എനിക്ക് ഒരു കൊട്ടാരക്കര ടു കൊല്ലം ദൂരമാണ്, ആ ദൂരം എനിക്ക് വണ്ടി ഓടണം. ഏകദേശം ഇത് കറക്റ്റായിരിക്കാം ദൂരം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കാണിക്കുന്നത് കണ്ടോ, ഫോർട്ടി നയൻ പെർസെൻറ്റേജും അമ്പത്തിനാല് കിലോമീറ്ററും. ബജാജിൻ്റെ എനിക്ക് തോന്നിയിട്ടില്ല ആ കമ്പനി പറ്റിയിട്ടാണെന്നോ അങ്ങനെയൊന്നും ഒരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല. എന്തെങ്കിലും സംശയമുള്ളവർ ചോദിക്കുക. ഈ വീഡിയോയിൽ പറയുന്ന എല്ലാം എൻ്റെ വ്യക്തിപരമായ വ്യക്തിപരമായ എക്സ്പീരിയൻസാണ്. വേറെ ഒരു ഒരു കാര്യത്തിനോ പ്രൊമോഷനോ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അപ്പം വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും സംശയമുള്ളവർ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, ഇനി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം ഞാനിങ്ങനെ ഡെയിലി കുറച്ച് നാൾ വീഡിയോ ഇടും ഇതിനെപ്പറ്റി ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ കേട്ടോ.